സ്വർണ്ണവില എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപതായിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിൽ മൂവായിരത്തി നാനൂറ് യു എസ് ഡോളർ മറികടന്നു. രൂപയും എൺപത്തി ഏഴ് പോയിൻറ്റ് എഴുപത്തി ഒന്ന് എഴുപത്തി രണ്ട് ആ ഒരു റേഞ്ചിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അറിയാലോ, ട്രംപ് അൻപത് ശതമാനം താരിഫാക്കി, ആ ഒരു പ്രശ്നത്തിലാണുള്ളത്. ഓരോ സമയവും വളരെ പ്രധാനമാണ്. മൂവായിരത്തി നാനൂറിന് തൊട്ടിട്ടുണ്ട്. ഇനി മൂവായിരത്തി നാനൂറിന് ഒരു പുൾ ബാക്ക് ഉണ്ടാവുമോ എന്നുള്ളതാണ്. ഇപ്പോൾ മൂവായിരത്തി നാനൂറിൻ്റെ പരിധി വിട്ടാണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ അങ്ങനെ പോയിട്ട് അത് ഇങ്ങോട്ട് പൊട്ടിച്ച് പോയിട്ടില്ല. മൂവായിരത്തി നാനൂറ്റി നാല് യു എസ് ഡോളർ അവിടെ അങ്ങനെ പോയിട്ടുള്ളൂ. ഇനി അവിടെ പുൾ ബാക്ക് ഉണ്ടാവുമോ എന്നാണ് ചെക്ക് ചെയ്യുന്നത്. അതോ ഗോൾഡ് ഫ്യൂച്ചേഴ്സൊക്കെ ഡിസംബർ ഗോൾഡ് ഫ്യൂച്ചേഴ്സൊക്കെ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് റേഞ്ചിൻ്റെ അങ്ങോട്ട് യു എസ് ഗോൾഡ് ഫ്യൂച്ചേഴ്സൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോഗ്രാം ഗോൾഡ് ബാറിനൊക്കെ എക്സസ് താരിഫ് ചുമത്തുന്ന താരിഫ് ചുമത്തുന്ന അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും അത് ഫോളോ ചെയ്യുന്നുണ്ട്. യു എ ഇ വെച്ചിട്ട് അല്ലെങ്കിൽ പുടിനും ട്രംപും ഈ ഒരു പ്രശ്നത്തിനിടക്കും എന്താണ് ചർച്ചകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നും എന്തായാലും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ത്യക്ക് താരിഫ് ചുമത്തിയതും റഷ്യൻ ഓയിൽ വാങ്ങുന്നതും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അതിലിപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇനി വരേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ എന്തായാലും അൻപത് ശതമാനം താരിഫിലാണ് കിടക്കുന്നത്. പിന്നെ മറ്റുള്ള രാഹുൽ ഗാന്ധിൻ്റെ വിമർശനങ്ങളും ആരോപണങ്ങളൊക്കെ ഉണ്ട്. തെളിവ് സഹിതമൊക്കെയാണ് അദ്ദേഹം പുറത്തേക്ക് പറയുന്നത്. ഇലക്ഷനുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയും വരുന്നുണ്ട്. അങ്ങനെ മൊത്തം ഒരു വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മണിക്കൂറുകളിലൂടെയാണ് മാർക്കറ്റും പോകുന്നത്. എന്താണ് മറ്റേ സാധനത്തിൻ്റെ പേര്, എന്താണ് സെൻസെക്സും നിഫ്റ്റിയൊക്കെ നെഗറ്റീവ് തന്നെയാണുള്ളത്. സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇടിവാണ് വരുന്നത്. ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇനി നമ്മൾ നോക്കുന്നതാണ് മൂവായിരത്തി നാനൂറ് പൊട്ടിച്ച് മൂവായിരത്തി നാനൂറ്റി അമ്പതിലേക്കും മൂവായിരത്തി അഞ്ഞൂറിലേക്കും ഗോൾഡ് പോകുന്നുണ്ടോ, അതോ ജസ്റ്റ് മൂവായിരത്തി മുന്നൂറ്റി എഴുപതുകളിലേക്ക് ഗോൾഡ് ജസ്റ്റ് ഒന്ന് ഇറങ്ങുമോ എന്നുള്ളതാണ് നോക്കുന്നത്.